കാലാവസ്ഥ പ്രതികൂലമാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും നെഞ്ചിൽ തീയാണ്. പ്രത്യേകിച്ചും കേരളത്തിന് ആശങ്കകൾ കൂടുതലാണ്. പ്രവാസികൾക്ക് ഇപ്പോൾ നെഞ്ചിടിപ്പിന്റെ മണിക്കൂറുകളാണ്. UAE-യിൽ ഉടനീളം അസ്ഥിര കാലാവസ്ഥ തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വീണ്ടും വന്നിരിക്കുന്നു. ചിലയിടങ്ങളിൽ ശക്തമായ ഇടിമിന്നലും കാറ്റുമുണ്ട്. രണ്ടിന്റെയും ഒരു സാധ്യത കൂടി വന്നതോടെ മഴ ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. പൊതുവെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് എങ്ങും. വടക്കൻ പ്രദേശങ്ങളിൽ മഴ അതിശക്തമാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ ഏറെയും വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. പർവ്വത മേഖലകളിൽ ദിവസങ്ങളായി മഴ തന്നെയാണ്. മിക്കയിടങ്ങളിലും കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഞ്ഞ, ചുവപ്പ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. തീരമേഖലകളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. സുരക്ഷ മുൻനിർത്തി UAE-യിലെ എല്ലാ സ്കൂളുകൾക്കും കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രാലയം അവധി നൽകിയിരുന്നു. മോശം കാലാവസ്ഥ പൊതുഗതാഗത സർവീസുകളെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഗതാഗത തടസ്സങ്ങളെക്കുറിച്ചും സമയമാറ്റങ്ങളെക്കുറിച്ചും റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ദുബായ് പോലീസും നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മോശം കാലാവസ്ഥ മൂലം ഫെറി സർവീസ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഏതായാലും ആശങ്കയുടെ മണിക്കൂറിലൂടെയാണ് ഗൾഫ് മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്, UAE പോയിക്കൊണ്ടിരിക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറൻ മേഖലയിൽ മഴമേഘങ്ങൾ രൂപം കൊള്ളുന്നതായുള്ള വിവരങ്ങൾ വന്നിരിക്കുകയാണ്. 3 മില്ലിമീറ്റർ മുതൽ 10 മില്ലിമീറ്റർ വരെ ഇനിയും മഴ പെയ്തേക്കാമെന്നാണ് മുന്നറിയിപ്പ്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച വരെ അസ്ഥിര കാലാവസ്ഥ തുടരും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള 3 നാളുകൾ വളരെയധികം ജാഗ്രതയോടെ പോകേണ്ട ഒരു സമയമാണ്. അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. മഴ മാത്രമല്ല, ശക്തമായ കാറ്റും ഇടിമിന്നലും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാസികളെല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും പ്രാർത്ഥനയിലാണ്. UAE-യിലെ ഓരോ ജനതയും ഈ വലിയ വിപത്ത് എത്രയും പെട്ടെന്ന് മാറണേ എന്നുള്ള പ്രാർത്ഥനയിൽ തന്നെയാണ്.